എല്ലാവർക്കും നമസ്കാരം. ഞാൻ മനേഷ് കുമാർ തൃപ്പൂണിത്തുറ എം ക്യു എസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഹൃദയം നിറഞ്ഞ നന്ദി അറിയിക്കുന്നു. തുടർന്നും നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. കൂടാതെ ആദ്യമായി വീഡിയോ കാണുന്നവരെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മെയിൻലി ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണമേ എന്നുള്ള റിക്വസ്റ്റോടു കൂടി മുമ്പോട്ട് പോകുന്നു. ഞാൻ യൂസ് ചെയ്യുന്നത് ഒരു കസ്റ്റമൈസ്ഡ് സ്ട്രാറ്റജി ചാർട്ടാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മുതൽ ഇപ്പോഴും ഉപയോഗിക്കുന്നു. ഈ ഒരു customized chart mainly entry, exit, consolidation, stop loss areas, stop loss trailing areas ഒക്കെ മനസ്സിലാക്കാൻ വേണ്ടിയാണ് മെയിനായിട്ട് ഞാൻ ഈ ഒരു ചാർട്ട് യൂസ് ചെയ്യുന്നത്. ഈ ഒരു ചാർട്ട് വെച്ചിട്ട് F and O, M C X, forex, crypto, swing traders, ഏത് മേഖലയിൽ ട്രേഡ് ചെയ്യുന്നവർക്കും ഈസി അനലൈസിങ്ങിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ചാർട്ടാണ്. അപ്പോൾ ഈ ഒരു ചാർട്ടിനെ കുറിച്ച് കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ താല്പര്യമുള്ളവർക്ക് നേരിട്ട് തന്നെ വിളിക്കാം. നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്.
സമയം ഒൻപത് നാലായി. ഇന്ന് നേരത്തെ അനലൈസിങ് തുടങ്ങാമെന്ന് വിചാരിച്ചു. മാർക്കറ്റ് എന്താണെങ്കിലും ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോ ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് എന്തായാലും വരണം. പിന്നെ ആർ എസ് ഐ ഓൾറെഡി ഒരു ക്രോസ് ഓവർ ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ എവിടെ നിന്നൊക്കെ സപ്പോർട്ട് എടുക്കും എന്നുള്ള കാര്യങ്ങൾ മാത്രം ഇന്ന് പ്രത്യേകിച്ച് അറിയാനായിട്ടുള്ളൂ. വേറെ പ്രത്യേകിച്ച് കോംപ്ലിക്കേഷൻസ് ഒന്നും ഒന്നുമില്ല. ഇതൊക്കെ ഇന്നലത്തെ ലെവലുകളാണ്. ഇന്നലത്തെ ലെവലുകൾ ഓട്ടോമേ ഇരുപത്തി അയ്യായിരം വരെ മാർക്കറ്റ് റീച്ച് ചെയ്തിട്ടുണ്ട്. ഇരുപത്തയ്യായിരം വരെ പോകുമെന്നാണ് ഓൾറെഡി ഓൾറെഡി മനസ്സിലാക്കി വെച്ചേച്ചത്. അവിടം വരെ എക്സ്പയറി ആയതുകൊണ്ടാട്ടോ ആ ഇരുപത്തയ്യായിരം വരെ പോകാനായിട്ടുള്ളൊരു കൺസെപ്റ്റ് ഉണ്ടെന്ന് പറഞ്ഞത്. അതിൻ്റെ റീസൺ കഴിഞ്ഞ ദിവസം ഉണ്ടായിരുന്നത് ഇന്നെങ്ങനെയാണെന്നറിയില്ല. മാർക്കറ്റ് ഇരുപത്തിനാല് അഞ്ഞൂറിൽ CONSOLIDATION ചെയ്ത് നിൽക്കാനുള്ള സാധ്യത ഇന്ന് വളരെ കൂടുതലാണ്. CONSOLIDATION ലെവലിലേക്ക് വരാനായിട്ടുള്ള സാധ്യത വളരെ കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് ഇന്ന് മെജോറിറ്റി ഈ പറഞ്ഞ പോലെ കുറേശ്ശെ കുറേശ്ശെ തുടക്കത്തിലേക്ക് സ്കാൽപ്പ് ചെയ്യാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അതാണ് ഫസ്റ്റ് പ്രയോറിറ്റി. അപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ ഒരു പ്ലാൻ ആദ്യമേ തയ്യാറാക്കി വെച്ചാൽ അത്രയും ടെൻഷനില്ല. പിന്നെ നമുക്ക് സെക്കൻഡ് പ്ലാനിലേക്ക് നമുക്ക് മാറിയാൽ മതി. ഏകദേശം ന്യൂട്രൽ ഓപ്പൺ ആവുമെന്ന് തന്നെയാണ് പ്രതീക്ഷ. അതനുസരിച്ചിട്ട് ഓൾറെഡി കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ CONSOLIDATION ആവാനായിട്ടുള്ള ചാൻസ് ഉണ്ട്. ന്യൂട്രൽ ഓപ്പൺ ആയിരിക്കും, ഒമ്പത് അഞ്ചായിട്ടുണ്ട്. അപ്പോൾ സ്ട്രൈക്ക് ഓൾറെഡി ഞാനിത് എന്നെല്ലാം സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്.
അതായത് ഇരുപത്തി അയ്യായിരം സി ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്, ഇരുപത്തഞ്ച് ഒരുന്നൂറ് പി ആണ് സെലക്ട് ചെയ്ത് വെച്ചിരിക്കുന്നത്. സിയിൽ R S I already down സൈഡിലാണ് നിൽക്കുന്നത്. ഇത് ക്രോസ് ചെയ്ത് വന്നാൽ മാത്രമാണ് നമുക്ക് അപ്പർ സൈഡിലേക്കുള്ളൊരു മൂവ്മെൻറ്റ്, സിയുടെ മൂവ്മെൻറ്റ് ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. മാർക്കറ്റ് ഇപ്പോഴും എസ് എം എയിൽ, അതായത് ഇപ്പോൾ ന്യൂട്രൽ ഓപ്പണോ ചെറിയ അപ്പ് ആൻഡ് ഡൗണോ ആണെങ്കിൽ മുകളിലേക്കാണെങ്കിൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന് ഭാഗത്തേക്കായിരിക്കും മാർക്കറ്റിൻ്റെ ആദ്യത്തെ മൂവ്മെൻറ്റ്. അപ്പം ഞാനൊരു സോൺ മനസ്സിൽ കാണുന്നത് ഇരുന്നൂറ്റി എഴുപത്തെട്ടിന് മുകളിലേക്ക് പോയി കഴിഞ്ഞാൽ മുന്നൂറ്റി പതിനാലോ മുന്നൂറ്റി അൻപത്തിനാലോ ആണ് എൻ്റെ സിയുടെ ലെവലുകൾ. പിന്നെ മാർക്കറ്റ് ഓപ്പൺ ആവണ അനുസരിച്ചിട്ട് അതിൽ വ്യത്യാസം വരും. ഇത് ആദ്യമേ തന്നെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നൂറ്റി എഴുപത്തഞ്ച് ഒരു CONSOLIDATION സോണാണ്. ഇരുന്നൂറിന് താഴത്തോട്ട് മാർക്കറ്റ് ഡൗൺ ആയാൽ നൂറ്റി എഴുപത്തഞ്ച് നൂറ്റി അൻപത്തഞ്ച് ഭാഗത്തേക്ക് ഡൗൺ ആവും. ആ ഡൗണ് പിയിൽ പ്രോഫിറ്റബിൾ ആക്കി എടുക്കാനായിട്ടാണ് വിചാരിക്കണേ. അപ്പോൾ പിയുടെ മൂവ്മെൻറ്റിൽ ഇത്ര ലെവലുകൾ കൂടുതലാണ് ഞാൻ വരച്ചു വെച്ചിരിക്കുന്നത്. ഇരുന്നൂറ്റി അൻപത്തഞ്ചാണ് ആദ്യത്തെ ലെവല്. അതായത് ഒരു ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ, ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്നിന് മുകളിലോട്ട് മാർക്കറ്റ് മൂവ് ചെയ്താൽ ആദ്യത്തെ റിജക്ഷൻ ഇരുന്നൂറ്റി അൻപത്തഞ്ച്, ഇരുന്നൂറ്റി എഴുപത്തഞ്ച്, മുന്നൂറ്റി ഇരുപത്തിനാല്, മുന്നൂറ്റി എഴുപത്തൊമ്പത്, നാനൂറ്റി നാൽപ്പത്തേഴ്, നാനൂറ്റി തൊണ്ണൂറ്റി നാല്. ഇതൊക്കെയാണ് എൻ്റെ പിയുടെ ഇന്നത്തെ ലെവലുകൾ. സമയം ഒൻപത് ഏഴായിട്ടുണ്ട്. ഇപ്പം എന്തായാലും മാർക്കറ്റ് ഓപ്പണായി കാണും. രണ്ട് പോയിൻ്റാണ് മാർക്കറ്റിൽ അപ്പ്. അതുകൊണ്ട് ന്യൂട്രൽ ഓപ്പൺ ആണ് എന്നുള്ളൊരു കൺസെപ്റ്റിലാണ് രണ്ട് പോയിന്റ് അപ്പായിട്ടുള്ളൂ. അപ്പം അതുകൊണ്ടാണ് ഓൾറെഡി നേരത്തെ അനലൈസ് തുടങ്ങിയതും നേരത്തെ കാര്യങ്ങളൊക്കെ വരച്ചു വെച്ചിരിക്കുന്നത്. നമുക്ക് ഏകദേശമൊക്കെ ഒരു സ്ട്രക്ചർ കാണുമ്പോൾ നൂറ് ശതമാനം ഇല്ലെങ്കിലും ഒരു ഫിഫ്റ്റി പെർസെൻറ്റേജ് ഒക്കെ നമുക്ക് ഏകദേശം ഒരു പ്ലാനൊക്കെ ഇതേപോലെ തയ്യാറാക്കി വെക്കാനായിട്ട് പറ്റുന്നതാണ്. അപ്പോൾ എസ് എം എ ആദ്യത്തെ, അതായത് ഇപ്പോൾ ന്യൂട്രൽ ഓപ്പൺ ആണ് മാർക്കറ്റ് ആയിരിക്കണേ. എസ് എം എ വന്ന് ടാലി ആയതിനു ശേഷം മാത്രമായിരിക്കും മാർക്കറ്റിൽ അടുത്തൊരു മൂവ്മെൻറ്റ് എന്തായാലും ഉണ്ടാവുന്നത്. അപ്പം അതുവരെ വെയിറ്റ് ചെയ്യുക. ലെവൽസൊക്കെ ഒന്ന് നീക്കിയിടാം, എങ്കിലേ സൂം ആവുമ്പോൾ കിട്ടത്തുള്ളൂ. ഇൻഡെക്സിൽ മാർക്കറ്റ് ഇരുപത്തിനാല് തൊള്ളായിരത്തി എഴുപത്തി മൂന്നിന് താഴത്തോട്ട് വന്നാൽ മാത്രമേ ഡൗൺ ആയി എന്ന് പറയാനായിട്ട് പറ്റത്തുള്ളൂ. കാരണം cross over already R S I ടോപ്പിലാണ് നിൽക്കുന്നത്. ഇവിടെ വേണമെങ്കിൽ ഇങ്ങനെ കയറ് പിരിയണ പോലെ പിരിഞ്ഞു പോകാം. അങ്ങനെ പിരിഞ്ഞു പോയാൽ മാർക്കറ്റ് വീണ്ടും മുകളിലേക്ക് മൂവ് ആകാനായിട്ടുള്ള പോസിബിലിറ്റീസ് ഉണ്ട്. ലെവൽസ് ഒന്നും കിട്ടുന്നില്ല. ജസ്റ്റ് ഒരു മണിക്കൂറിലേക്കൊന്ന് മാറ്റാം. ഒരു മണിക്കൂറിലേക്ക് മാറ്റുമ്പോൾ കുറച്ച് ലെവൽസുകൾ തെളിയാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഇരുപത്തി അയ്യായിരത്തി അൻപത്തൊമ്പതിലാണ് മാർക്കറ്റ് നിൽക്കുന്നത്. ഈ ഒരു ട്രെൻഡ് കണ്ടിന്യൂ ചെയ്ത് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ ഇരുപത്തഞ്ച് ഇരുന്നൂറ്റി എഴുപത്തിരണ്ട് വരെ, ഉടനെയൊന്നുമല്ല, ഇരുപത്തിരണ്ട് ഇരുന്നൂറ്റി എഴുപത്തഞ്ച് ഭാഗത്തേക്ക് മാർക്കറ്റ് മൂവ് ചെയ്യാനായിട്ടുണ്ട്. അതിനിടക്ക് ഒരു വൈറ്റ് ഡോട്ടും ഒരു CONSOLIDATION സോണും ഉണ്ട്, ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തൊമ്പത്. അതായിരിക്കണം ഇന്നത്തെ ആദ്യത്തെ മൂവ്മെൻറ്റിനുള്ള ലെവല് കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് അപ്പർ സൈഡിലേക്ക്. അത് നിൽക്കുന്നത് ഇരുപത്തയ്യായിരത്തി മുപ്പത്തേഴിലാണ്. അത് ഇരുപത്തഞ്ച് ഒരുന്നൂറ്റി അറുപത്തൊമ്പത് എന്നുള്ള അപ്രോക്സിമേറ്റ് ലെവലിലേക്ക് വരികയാണെങ്കിൽ ഇൻഡെക്സിനെ സംബന്ധിച്ച് പ്രോഫിറ്റബിൾ ആവാനായിട്ട് അത് തന്നെ ധാരാളമാണ്. അപ്പോൾ ആ ലെവലാണ് അപ്പർ സൈഡിലേക്ക് കോൺസെൻട്രേഷൻ ചെയ്യുന്നത്. ഇനി മാർക്കറ്റ് ഓപ്പൺ ആവാൻ വെയിറ്റ് ചെയ്യാം. ഓക്കെ, പത്ത് സെക്കൻഡ് കൂടെ ഉണ്ട് മാർക്കറ്റ് ഓപ്പൺ ചെയ്യാൻ. അപ്പോൾ സ്റ്റിൽ മാർക്കറ്റ് പി സൈഡിലാണ് സ്റ്റിൽ നിൽക്കുന്നത് കേട്ടോ. മാർക്കറ്റ് സ്റ്റിൽ പി സൈഡാണ് നിൽക്കുന്നത്. ആർ എസ് ഐ ഈ ലെവലിലേക്ക് കയറാതെ നമുക്ക് പി ആണ് കൺഫേം എന്ന് പറയാനായിട്ട് പറ്റത്തില്ല. ഇരുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് പോയാൽ ഗ്യാപ്പ് ഫില്ലിംഗ് ആണ് പിയിൽ. പിയിലാണ് ആർ എസ് ഐ സ്റ്റിൽ നിൽക്കുന്നത്. ഇരുന്നൂറ്റി ഇന്നലത്തെ പോലെ തന്നെ ഇങ്ങനെ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുക. ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് ഭാഗത്തേക്ക് കൂടെ മാർക്കറ്റ് റീച്ച് ചെയ്യാനായിട്ടുണ്ട്. അപ്പോൾ നിൽക്കുന്ന പിയുടെ ഹൈ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ടാണ്. മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ നിൽക്കുന്ന പിയുടെ ഹൈ ഇരുന്നൂറ്റി മുപ്പത്തിരണ്ട്. അപ്പോൾ മുപ്പത്തിമൂന്ന് തൊട്ട് മുപ്പത്തഞ്ച് വരെ, മുപ്പത്തഞ്ച് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ട് വരെ മാർക്കറ്റ് മൂവ് ചെയ്യണം. ആ ഒരു മൂവ്മെൻറ്റ് ആദ്യം കിട്ടുമെന്ന് നോക്കണം. മുപ്പത്തിരണ്ട് തൊട്ട് മുപ്പത്തഞ്ച്, മുപ്പത്തഞ്ച് തൊട്ട് നാൽപ്പത്തിരണ്ട് വരെ. നാൽപ്പത്തിരണ്ട് ബ്രേക്ക് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ ഇരുന്നൂറ്റി അൻപത്തിനാലിലേക്കായിരിക്കും മാർക്കറ്റ് പോവുക. കാരണം still R S I P സൈഡാണ് നിൽക്കുന്നത്. ആ പി സൈഡ് തിരിച്ച് റെഡിലേക്ക് കയറുന്ന സമയം ഹൈ വോളിയം ജനറേറ്റ് ചെയ്താൽ പിയിലായിരിക്കും മെജോറിറ്റി മൂവ്മെൻറ്റ് വരാനായിട്ടുള്ളത്. താൽക്കാലികം മാത്രമാണ്, കറങ്ങിത്തിരിഞ്ഞ് സിയിലേക്ക് എന്തായാലും മൂവ്മെൻറ്റ് വരും കുറച്ച് കഴിയുമ്പോൾ. കാരണം ഇപ്പോൾ ഒരു ഗ്യാപ്പ് ഒരെണ്ണം ഫില്ല് ചെയ്യാനായിട്ട് വേണ്ടിയിട്ട് മാർക്കറ്റ് പ്ലേ ചെയ്യുന്നു മാത്രമേ ഉള്ളൂ. അപ്പോൾ രാവിലെ തന്നെ CONSOLIDATION സോണിൽ തന്നെയാണ് മാർക്കറ്റ് നിൽക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് എന്തായാലും രാവിലെ ചെറിയ സ്റ്റോപ്പ് ലോസ് ഇടലൊന്നും എന്തായാലും നടക്കുകയില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും മാർക്കറ്റ് സ്ട്രഗിൾ ചെയ്തിട്ടേ ഒരു മൂവ്മെൻറ്റ് ഉണ്ടാവുള്ളൂ. അപ്പോൾ സിയിൽ എവിടെയെങ്കിലും ഒരു സ്കാൽപ്പിംഗ് പോയിന്റ് കൂടെ കിട്ടുമെന്ന് നോക്കണം.
ഇരുന്നൂറ്റി അൻപത് മാർക്കറ്റ് ടച്ച് ചെയ്യാനുണ്ട്. നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ എസ് എം എയിലേക്ക് റീടെസ്റ്റിന് പോയതാണത്. അപ്പോൾ എസ് എം എയുടെ മുകളിൽ അടുത്ത ഫൈവ് മിനിറ്റിലൊരു മൂവ്മെൻറ്റ് വരികയാണെങ്കിൽ ഇരുന്നൂറ്റി അൻപതിലേക്കായിരിക്കും സിയുടെ മൂവ്മെൻറ്റ്. കാരണം നിലവിൽ സിയുടെ ഹൈ എന്ന് വെച്ചാൽ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് പോയിൻറ്റ് ഒൻപത് പൂജ്യം. ആർ എസ് ഐ സിയിൽ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ആ ക്രോസ് ഓവർ ഗ്രീനിലേക്കും കൂടെ കയറി കഴിഞ്ഞാൽ സിയിൽ ഇരുന്നൂറ്റി എഴുപത്തി ആറ് വരെ എന്തായാലും കോൺസെൻട്രേഷൻ ചെയ്യാനായിട്ട് പറ്റും. ഇരുന്നൂറ്റി അറുപത് തൊട്ട് ഇരുന്നൂറ്റി എഴുപത്തി ആറ് വരെ, ഇരുന്നൂറ്റി അറുപത് എന്ന് പറയുമ്പോൾ ഏകദേശം ഇരുന്നൂറ്റി അൻപത് ഇരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്താൽ ഇരുന്നൂറ്റി അറുപത് വരെയുള്ള ഒരു മൂവ്മെൻറ്റ് സിയിൽ സ്കാൽപ്പ് ചെയ്യാൻ പറ്റും. അതിനു മുമ്പ് പിയിൽ ഇരുന്നൂറ്റി മുപ്പത്തഞ്ച് എന്നുള്ള ലെവൽ മാർക്കറ്റ് ഹിറ്റ് ചെയ്യാനുണ്ട്. ഇരുന്നൂറ്റി നാൽപ്പത്തൊന്നും ഹിറ്റ് ചെയ്യാനായിട്ടുണ്ട്. ആർ എസ് ഐ പിയിലാണ് സ്റ്റിൽ നിൽക്കുന്നത് തന്നെ. അപ്പം അതുകൊണ്ട് ആ R S I cross over ചെയ്ത് ഗ്രീനിലേക്ക് കയറാതെ ഒരു പിയുടെ മൂവ്മെൻറ്റ് തീർന്നു എന്ന് പറയാനായിട്ട് സാധിക്കത്തില്ല. പിന്നെ പിയിൽ ഒരുപാട് ലെവലുകൾ മുകളിൽ ക്ലിയർ ചെയ്യാനായിട്ടുണ്ട്. ഇന്ന് എന്തായാലും ട്രാപ്പിംഗ് മാർക്കറ്റാണ് രാവിലെ തന്നെ. സിയിലും പിയിലും മാറി മാറി മൂവ്മെൻറ്റ് വരാനായിട്ടുള്ള ചാൻസസ് വളരെ കൂടുതലാണ്. ഒരു ഗ്രീൻ കണ്ടുകൊണ്ട് നമ്മൾ ഒരു എൻട്രി എടുത്താലും നന്ന ഒന്ന് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ കോസ്റ്റ് ടു കോസ്റ്റ് ഒക്കെ ഇട്ട് വെച്ചിട്ട് ക്യാപിറ്റൽ പ്രൊട്ടക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുന്നത് നല്ലതാണ്. അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ് അഞ്ച് പോയിന്റ് വെച്ചിട്ട് ഒരു ആറ് ട്രേഡ് ചെയ്താൽ തന്നെ മുപ്പത് പോയിന്റ് കിട്ടും. ഓരോ അഞ്ച് മിനിറ്റിൻ്റെ ക്യാൻഡിലും അയ്യഞ്ച് പോയിന്റ് വെച്ചിട്ട് സ്കാൽപ്പ് ചെയ്തെടുക്കാനുള്ള വകുപ്പ് രാവിലെ എന്തായാലും ഉണ്ട്. എന്തായാലും വെയിറ്റ് ചെയ്യാം. അപ്പോൾ മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ മാർക്കറ്റ് ഓൾറെഡി മൂവ് ചെയ്തിട്ടുണ്ട്. മുപ്പത്തിരണ്ട് മുതൽ മുപ്പത്തഞ്ച് വരെ അവിടെ ഒരു സ്ട്രഗിൾ ഉണ്ട്. ഇവിടെ ഒന്ന് ഒന്ന് അനങ്ങിയിട്ടൊരു വിക്ക് അടിച്ചു കഴിഞ്ഞാൽ അടുത്തത് ഇരുന്നൂറ്റി നാൽപ്പത്തിരണ്ടായിരിക്കും. അതായത് ഇവിടെയും നല്ല രീതിയിൽ സ്ട്രഗിൾ ചെയ്ത് നിൽക്കുകയാണ്. ആ ലോ, അതായത് ഇരുന്നൂറിലേക്ക് പി ഹിറ്റ് ചെയ്ത് മുട്ടുന്ന സമയത്ത്, സി ഇരുന്നൂറിലേക്ക് മുട്ടുന്ന സമയത്ത് പി എവിടെയാണെന്ന് നോക്കേണ്ടതായിട്ടുണ്ട്. ഓക്കെ, മാർക്കറ്റ് ഇരുന്നൂറ്റി അൻപത്തിനാല് അപ്രോക്സിമേറ്റ് ലെവൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എപ്പോഴും വരക്കുന്ന ബ്ലൂ ലൈൻ എന്ന് പറയുമ്പോഴത്തേക്കും അതൊരു ഇത്തിരി, ഞാൻ അമ്പത്തിനാലാണ് വരച്ചു വെച്ചിരിക്കണേ, അത് ഞാൻ ഒമ്പത് അഞ്ചായപ്പോൾ വരച്ചു വെച്ചതാണ്. പക്ഷേ ഇരുന്നൂറ്റി അമ്പത്തഞ്ചിൽ റെഡ് ലൈൻ വന്നിരിക്കണത് ഇപ്പോഴാണ്, കമ്പനി ഇപ്പോഴാണ് റെഡ് ലൈൻ വരച്ചു വെച്ചിരിക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞത് ഇരുന്നൂറിലേക്ക് സി ഡൗണായി ഹിറ്റ് ചെയ്യുമ്പോൾ പി എവിടം വരെ പോകും, അതിനാണ് പ്രാധാന്യമെന്നാണ് പറഞ്ഞത്.
അതേപോലെ തന്നെ ഞാൻ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരു വലിയ റെഡ് ക്യാൻഡിൽ, ഒരു വലിയ ഗ്രീൻ ക്യാൻഡിൽ, ഒരു റെഡ് ക്യാൻഡിൽ, ഒരു ഗ്രീൻ ക്യാൻഡിൽ, ആ രീതിയിലായിരിക്കും മാർക്കറ്റ് ഇന്ന് വരുന്നത്. അപ്പോൾ ആദ്യത്തെ സ്റ്റേജ് ഓൾമോസ്റ്റ് കഴിഞ്ഞിട്ടുണ്ട്. നല്ലൊരു മൂവ്മെൻറ്റ് പിയിൽ കിട്ടി ബോധിച്ചിട്ടുണ്ട്. അപ്പോൾ നിഫ്റ്റിയിൽ പിയിൽ മൂവ്മെൻറ്റ്, അതായത് ആദ്യത്തെ ക്യാൻഡിൽ ഓൾമോസ്റ്റ് മാർക്കറ്റ് ടച്ച് ചെയ്തിട്ടുണ്ട്. അതായത് ആദ്യത്തെ ഡംപ് വന്നാൽ മാർക്കറ്റ് ഈ ഒരു അപ്രോക്സിമേറ്റ് ഈ ഒരു ക്യാൻഡിലിൻ്റെ ലോവിലേക്ക് മാർക്കറ്റ് വരണമെന്ന് പറഞ്ഞു. അത് ഓൾറെഡി വന്നിട്ടുണ്ട്. ഇനി നിലവിലത്തെ ക്യാൻഡിലിൻ്റെ ഹയർ ലെവലിലേക്ക് മാർക്കറ്റ് പോവേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് ഇവിടെ CONSOLIDATION എന്തായാലും മാർക്കറ്റിൽ വരും. അതിന് രണ്ട് മൂന്ന് ക്യാൻഡിൽ CONSOLIDATION. അടുത്ത ക്യാൻഡിൽ ഫിഫ്റ്റീൻ മിനിറ്റ്സിൽ ഡോജി ക്യാൻഡിലായാൽ നെക്സ്റ്റ് ഫിഫ്റ്റീൻ മിനിറ്റ്സിൻ്റെ ക്യാൻഡിൽ ട്രെൻഡ് കണ്ടിന്യൂവേഷൻ. അതല്ല അടുത്ത ക്യാൻഡിൽ ഡോജി ക്യാൻഡിലോ അല്ലെങ്കിൽ മാർക്കറ്റിൻ്റെ ലോ ഇരുപത്തി അയ്യായിരത്തി മുപ്പത്തഞ്ചിന് മുകളിലോട്ട് പോയാൽ മാത്രമേ സിയുടെ മൂവ്മെൻറ്റ് ഉണ്ടാവത്തുള്ളൂ, അല്ലാതെ സിയുടെ മൂവ്മെൻറ്റ് ഉണ്ടാവില്ല. എന്തായാലും വെയിറ്റ് ചെയ്യാം. CONSOLIDATION ആയിരിക്കും. കിട്ടുന്ന പോയിന്റുകൾ കിട്ടുന്ന പോയിന്റുകൾ എടുത്തെടുത്ത് മാറുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ നോക്കിയേ, സിയുടെ movement R S I cross ഓവറായി ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെ പതിമൂന്ന് പോയിന്റ് അവിടെയും കിട്ടിയിട്ടുണ്ട്. ഇതാണ് ഞാൻ രാവിലെ പ്രത്യേകം എടുത്തെടുത്ത് പറഞ്ഞത്. ഇന്ന് CONSOLIDATION ആയിരിക്കും. സിയിൽ മൂവ് കിടക്കും, പിയിൽ മൂവ് കിടക്കും, സിയിൽ മൂവ് കിടക്കും, പിയിൽ മൂവ് കിടക്കും. പിയിലെ മൂവ്മെൻറ്റ് ഓൾമോസ്റ്റ് നല്ലൊരു പോയിന്റ് കിട്ടി. സിയിൽ ഇരുന്നൂറ്റി ഇരുപതിൽ നിന്ന് മൂവ് കിട്ടി. ഇരുന്നൂറ്റി ഇരുപത് വളരെ സ്ട്രോങ് ആയിട്ടുള്ള സപ്പോർട്ടാണ്. ആ സപ്പോർട്ട് എടുത്തിട്ടാണ് ഇരുന്നൂറ്റി ഇരുപത് മുതൽ ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന് വരെ പതിമൂന്ന് പോയിന്റ് അവിടെയും കിട്ടിയിട്ടുണ്ട്. കറക്റ്റ് മാർക്കറ്റാണ്. ഞാൻ ഓൾറെഡി പറഞ്ഞതാണ്, ഇൻഡെക്സിൽ ലോവറാണ് ഹിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അടുത്ത മിഡിൽ പോർഷൻ മാർക്കറ്റ് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയാൽ സിയിലും മാർക്കറ്റ് മുട്ടാനായിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് സിയിലായിരിക്കും അടുത്ത മൂവ്മെൻറ്റ് വരുന്നതെന്ന് ഓൾറെഡി എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ആ മൂവ്മെൻ്റാണ് സസ്റ്റെയിൻ ചെയ്ത് പോകുന്നത്. ദേ ഇവിടെ ഉണ്ട് കറക്റ്റായിട്ട്. താഴത്ത് പോയി ഈ ക്യാൻഡിൻ്റെ ലോ ഹിറ്റ് ചെയ്തു, ഹാഫ് പെർസെൻറ്റേജ് ബ്രേക്ക് ചെയ്താൽ പിന്നെ മാർക്കറ്റ് മുകളിലോട്ട് പോകാനുണ്ടെന്നാണ് പറഞ്ഞത്. ആ രീതിയിലാണ് മാർക്കറ്റ് ഇപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്കിയേ, ഇരുന്നൂറ്റി നാൽപ്പത്തഞ്ച് വരെ മാർക്കറ്റ് എത്തിയിട്ടുണ്ട്. മാർക്കറ്റിൻ്റെ ക്യാരക്ടർ കഴിഞ്ഞിട്ട് പെരുമാറണം. പക്ക CONSOLIDATION സോണാണെന്ന് ഓൾറെഡി ഞാൻ മനസ്സിലാക്കിയതാണ്. അതുകൊണ്ട് ഇന്നത്തെ തീരുമാനമല്ല നാളെ, നാളത്തെ തീരുമാനമല്ല മറ്റന്നാൾ. സ്ട്രക്ചറൊക്കെ ഒരേപോലെയാണ്, പക്ഷേ നമ്മൾ സാഹചര്യത്തിനനുസരിച്ചിട്ട് വെയിലാണെങ്കിൽ കുട എടുക്കണം, മഴയാണെങ്കിൽ കോട്ടെടുക്കണം. അത് കൃത്യമായിട്ട് എടുക്കാൻ പറ്റാത്തവരാണ് ലോസിലേക്ക് പോകണമെന്ന് മാത്രമേ ഉള്ളൂ.
കണ്ടീഷൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ അവറിൽ ആർ എസ് ഐ അപ്പർ സൈഡിലേക്കാണ്, ഇൻഡെക്സിൽ തേർട്ടി മിനിറ്റിൽ അപ്പർ സൈഡിലേക്കാണ്, ഫിഫ്റ്റി മിനിറ്റ്സിൽ മാത്രമാണ് ഡൗൺ സൈഡ് ഉള്ളത്. അപ്പോൾ എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ രണ്ടെണ്ണം ഒരു വഴിയിലും ഒരെണ്ണം ഓപ്പോസിറ്റും സഞ്ചരിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ ആ സമയത്ത് പക്ക കൺസോൾട്ടേഷൻ വരും. ഇനി ഒന്നെങ്കിൽ പിയിലെ മൂവ്മെന്റ്, ഇല്ലെങ്കിൽ കൺസോൾട്ടേഷൻ. സിയിൽ വലിയ വലിയ മൂവ്മെന്റുകളൊന്നും ഇന്ന് പ്രതീക്ഷിക്കുന്നില്ല. മാക്സിമം ഞാൻ പ്രതീക്ഷിക്കുന്ന ഒരു ലെവലെന്ന് പറയുമ്പോൾ ഇരുന്നൂറ്റി നാൽപ്പത്തൊമ്പത് അല്ലെങ്കിൽ ഇരുന്നൂറ്റി അറുപത്തി മൂന്ന് ഭാഗത്തേക്ക് മാത്രമേ സിയുടെ ഒരു മൂവ് താൽക്കാലികമായിട്ട് പ്രതീക്ഷിക്കുന്നുള്ളൂ. അതിൻ്റെ റീസൺ എന്താണെന്ന് വെച്ചാൽ സിയിൽ ആർ എസ് ഐ അപ്പം ഒരു കർവ് വന്നിട്ടുണ്ട്. ഇത് ഗ്രീനിലേക്ക് കയറി മുകളിലോട്ട് പോകുമ്പോൾ അതിനനുസരിച്ചിട്ടുള്ള സിയുടെ ഒരു മൂവ്മെൻറ്റ് വന്നതിന് ശേഷം എന്താ പറയണ്ടേ, പിയുടെ ആർ എസ് ഐ റീകർവ് ആവുമ്പോഴായിരിക്കും പിയുടെ മൂവ്മെൻറ്റ് കിട്ടുന്നത്. ഇതൊരു ഇൻസൈഡ് സിയുടെ ആർ എസ് ഐ ഒരു ക്രോസ് ഓവർ വന്നിട്ടുണ്ട്. ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോം ചെയ്ത്, അതായത് ബോട്ടത്തിൽ വന്നിട്ടൊരു double support one seventy five എന്നുള്ള കൺസോൾട്ടേഷൻ സോണിൽ മാർക്കറ്റ് റിജക്ഷൻ ആയിട്ട് നിൽക്കുകയാണ്. വൺ സെവൻറ്റി സെവൻ ഭാഗത്ത് സപ്പോർട്ട് എടുത്ത് റിജക്ഷൻ ആയിട്ട് നിൽക്കുകയാണ്. ഈ മൂവ്മെൻറ്റ് ടു ഹൺഡ്രഡിന് മുകളിലോട്ട് മൂവ് ചെയ്താൽ ഇനി അടുത്ത കുറച്ച് നേരം അടുത്ത മൂവ്മെൻറ്റ് വരാൻ പോകുന്നത് സിയിലായിരിക്കും. ഇത് ഇൻസൈഡ് ബാർ ക്യാൻഡിലായിട്ട് ഫോ അല്ലെങ്കിൽ എൻഗൾഫിംഗ് ആയിട്ട് ഫോം ചെയ്ത് ടു ഹൺഡ്രഡിന് മുകളിലോട്ടോ അല്ലെങ്കിൽ വൺ നയൻറ്റി ഫൈവിന് മുകളിലോട്ടോ മാർക്കറ്റ് മൂവ് ചെയ്താൽ മാത്രമേ സിയുടെ മൂവ്മെൻറ്റ് കൺഫേം ആയിട്ട് കിട്ടുള്ളൂ. ഇല്ല. അപ്പോൾ എന്തുകൊണ്ടാണ് പിയിലേക്കാണ് കോൺസെൻട്രേഷൻ ചെയ്യുന്നതെന്നുണ്ടെങ്കിലും താൽക്കാലികമായിട്ട് സിയിലേക്കുള്ള കോൺസെൻട്രേഷൻ എന്തുകൊണ്ട് വരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ വൺ സെവൻറ്റി സെവനിൽ സപ്പോർട്ട് എടുത്തു, R S I cross over കിട്ടി, വൺ നയൻറ്റി ഫൈവിന് മുകളിലോട്ടുള്ള മൂവ് കിട്ടിക്കഴിഞ്ഞാൽ ഇരുന്നൂറ്റി ഏഴ് ഇരുന്നൂറ്റി പന്ത്രണ്ട് എസ് എം എ വരെ മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റ് കിട്ടും. ഈ ആർ എസ് ഐ സസ്റ്റെയിൻ ചെയ്ത് പോയി കഴിഞ്ഞാൽ എവിടം വരെ പോകുമെന്ന് നോക്കാം, അതനുസരിച്ചിട്ട് പ്ലാൻ ചെയ്യാം. ഓക്കെ, ഇരുന്നൂറ്റി പന്ത്രണ്ട് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി പതിനാല് വരെ മാർക്കറ്റ് മൂവ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ നൂറ്റി തൊണ്ണൂറ്റഞ്ചിൽ നിന്ന് ഇരുന്നൂറ്റഞ്ച് ഇരുന്നൂറ്റി പതിനഞ്ച് ഓൾമോസ്റ്റ് ഈ ഒരു ക്യാൻഡിൽ തന്നെ അത്യാവശ്യം നല്ല പോയിന്റ് കിട്ടിയിട്ടുണ്ട്. ആർ എസ് ഐയുടെ ക്രോസ് ഓവർ ഉള്ളത് കൊണ്ട് മാത്രമാണ്. പിന്നെ രണ്ടാമത്തെ കേസ് എപ്പോഴാണ് ആർ എസ് ഐ നിന്ന് കോൺസെൻട്രേഷൻ ചെയ്യാൻ തുടങ്ങിയെന്ന് വെച്ചാൽ ഈ ഒരു ഭാഗത്തു നിന്നുള്ള സപ്പോർട്ട് വൺ സെവൻറ്റി ഫോറിൽ നിന്നുള്ള സപ്പോർട്ട്, അതേപോലെ തന്നെ വൺ ഡബിൾ സെവനിൽ നിന്നുള്ള സപ്പോർട്ട് ആണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. ടു തേർട്ടി ടു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ്. പക്ഷെ അത് സപ്പോർട്ട് എടുത്ത് മൂവ് ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ആ റെഡ് ക്യാൻഡിൽ ഗ്രീൻ ആവണം. ഗ്രീൻ ആയി കഴിഞ്ഞാൽ ആ കൺസോൾട്ടേഷൻ സോണ് കവറപ്പ് ചെയ്ത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് എത്തി ആ ഇരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇരുന്നൂറ്ററുപത് നോക്കിയാൽ മതി.
ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഓൾമോസ്റ്റ് ഗ്രീൻ ആയിട്ടുണ്ട്. CONSOLIDATION സോൺ ആയതുകൊണ്ട് ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇട്ടിട്ട് ഇവിടെ ഒരു അപ്ലൈ പറ്റത്തില്ല. ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്. ആർ എസ് ഐ ഓൾറെഡി ഒരു ഹൈവേ സോണിലേക്ക് കയറാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. ടു തേർട്ടി ടു വളരെ സ്ട്രോങ് ആയിട്ടുള്ളൊരു സപ്പോർട്ടാണ്. പക്ഷെ അത് സപ്പോർട്ട് എടുത്ത് മൂവ് ചെയ്യണം എന്നുള്ളൊരു കൺസെപ്റ്റ് വരണമെന്നുണ്ടെങ്കിൽ ആ റെഡ് ക്യാൻഡിൽ ഗ്രീൻ ആവണം. ഗ്രീൻ ആയി കഴിഞ്ഞാൽ ആ CONSOLIDATION സോണ് കവറപ്പ് ചെയ്ത് പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈയിലേക്ക് എത്തി ആ ഇരുന്നൂറ്റി അൻപത് ബ്രേക്ക് ചെയ്താൽ പിന്നെ ഇരുന്നൂറ്ററുപത് നോക്കിയാൽ മതി. ഇരുന്നൂറ്റി മുപ്പത്തെട്ട് ഓൾമോസ്റ്റ് ഗ്രീൻ ആയിട്ടുണ്ട്. CONSOLIDATION സോൺ ആയതുകൊണ്ട് ചെറിയ സ്റ്റോപ്പ് ലോസ് ഒന്നും ഇട്ടിട്ട് ഇവിടെ ഒരു അപ്ലൈ പറ്റത്തില്ല. ഇരുന്നൂറ്റി നാൽപ്പത്, ഇരുന്നൂറ്റി നാൽപ്പത്തൊന്ന്. ആർ എസ് ഐ ഓൾറെഡി ഒരു ഹൈവേ സോണിലേക്ക് കയറാൻ തയ്യാറെടുത്ത് നിൽക്കുകയാണ്. അപ്പോൾ മേളിലോട്ട് കുതിക്കുന്നതിന് മുമ്പ് താഴത്തോട്ടുള്ള ഒരു വലിവാണോ എന്ന് ഇപ്പം അറിയാൻ പറ്റും. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന്. ഒരു ഗ്രീൻ ക്യാൻഡിൽ ഒരിക്കലും ഒരു അപ്സൈഡോ അല്ലെങ്കിൽ ഒരു റെഡ് ക്യാൻഡിൽ ഒരിക്കലും ഒരു ഡൗൺ സൈഡോ അല്ല. ഓരോ ക്യാൻഡിലുകളും ഓരോ കാര്യങ്ങൾ പറഞ്ഞു വെച്ചിട്ടാണ് മാർക്കറ്റ് മൂവ് ചെയ്യണത്. നേരെ റെഡ് പോയി താഴത്തോട്ട് പുൾ ബാക്ക് വന്നു, എസ് എം എയിൽ സപ്പോർട്ട് എടുത്തു, പ്രീവിയസ് ക്യാൻഡിലിൻ്റെ ഹൈ ക്ലിയർ ചെയ്തിട്ടില്ല, ടു ഫിഫ്റ്റി ബ്രേക്ക് ചെയ്താൽ പിന്നെ സിംഗിൾ ക്യാൻഡിൽ പോയി നിൽക്കുന്നത് ടു സിക്സ്റ്റി ആയിരിക്കും. അതാണ് ഈ ഒരു ക്യാൻഡിൽ ഫോം ചെയ്തപ്പോൾ ഒരു ഇൻ്റർവെൽ എടുത്തിട്ട് നെക്സ്റ്റ് ക്യാൻഡിലിൻ്റെ മൂവ്മെൻറ്റ് അനലൈസ് ചെയ്യാമെന്ന് തീരുമാനിച്ചത്. എങ്ങനെ മനസ്സിലായ എങ്ങനെയാണ് എൻട്രി പ്ലാൻ ചെയ്യേണ്ടതെന്ന്? കറക്റ്റ് ഇരുന്നൂറ്റി അറുപത് പോയിൻറ്റ് പൂജ്യം അഞ്ച് ടാർഗറ്റ് ഹിറ്റ്. അപ്പോൾ പിയിലെ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ് കഴിഞ്ഞു. നെക്സ്റ്റ് ഫൈവ് മിനിറ്റിൻ്റെ ക്യാൻഡിൽ ഇരുന്നൂറ്റി ഇരുപതിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ സ്റ്റോപ്പ് ലോസ് ഹണ്ടിങ്ങിന് ശേഷമുള്ള മൂവ്മെൻറ്റ് ഇവിടെ കൃത്യമായിട്ട് നടക്കും. കാരണം അപ്പോൾ പ്രതീക്ഷ പോലെ തന്നെ P cut stop loss hit ചെയ്തു. ആ സ്റ്റോപ്പ് ലോസ് ഹിറ്റ് ചെയ്തത് സിയിൽ പ്രോഫിറ്റബിൾ ആക്കി എടുത്തു. അതിനുശേഷം നോക്കിയേ ഇരുന്നൂറ്ററുപതിൽ നിന്ന് കറക്റ്റായിട്ട് മാർക്കറ്റ് താഴത്തോട്ട് വരുന്നു. അപ്പോൾ ഈ പിയുടെ ലെവല് ഓൾമോസ്റ്റ് ഇരുന്നൂറ്റി മുപ്പത്തിനാലിലൊന്ന് സ്ട്രഗിൾ ചെയ്യണം. ഇരുന്നൂറ്റി മുപ്പത്തിനാല് അല്ലെങ്കിൽ എസ് എം എ താഴത്തോട്ട് വന്നിട്ട് അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യണം. അവിടെ ഒന്ന് സ്ട്രഗിൾ ചെയ്യുമ്പോൾ എത്ര പോയിന്റ് കിട്ടും?
ഒരു ഇരുന്നൂറ്റി ഇരുപതിൽ നിന്ന് ഒരു ഇരുന്നൂറ്റി മുപ്പത്തി മൂന്ന്, ഒരു പത്ത് പോയിന്റ് ഈ ഭാഗത്ത് ക്യാപ്ചർ ചെയ്തെടുക്കാൻ പറ്റുമല്ലോ. ഇനി മൂന്നേ കാലിനോ മൂന്നേ ഇരുപതിനോ വീഴുമോ നോക്കാം, അതേ നിവർത്തിയുള്ളൂ. വെയിറ്റ് ചെയ്യാം. എനിവേ വൈൻഡപ്പ് ചെയ്തിട്ടുണ്ട്. തൗസൻഡ് സംതിങ് കിട്ടിയപ്പോഴത്തേക്കും ഓൾമോസ്റ്റ് സെറ്റായിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ ഡേ ഫുൾ ലെങ്തി ആയിട്ടുള്ള വീഡിയോ ആണ്. ഒരുപാട് നേരം കാത്തിരുന്നിട്ടാണ് എൻട്രി കിട്ടിയത്. അപ്പോൾ ഒരു CONSOLIDATION MARKET എങ്ങനെയൊക്കെ ട്രേഡ് ചെയ്യണം, എങ്ങനെയൊക്കെ ലെവൽസ് മാർക്ക് ചെയ്യണം എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒരു സമയം എടുത്തിട്ട് ഒരു സ്കില്ല് ഡെവലപ്പ് ചെയ്യാനോ ഒരു സ്ട്രാറ്റജി എങ്ങനെ അപ്ലൈ ചെയ്ത് അത് പ്രാക്ടീസ് ചെയ്ത് എങ്ങനെ നമുക്ക് കോൺഫിഡൻ്റ് ആയിട്ടൊരു ട്രേഡൊക്കെ എക്സിക്യൂട്ട് ചെയ്യണം, ഹോൾഡ് ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ കൂടുതൽ അറിയാനോ മനസ്സിലാക്കാനോ പഠിക്കാനോ ഒക്കെ ഉണ്ടെങ്കിൽ നേരിട്ട് കോണ്ടാക്ട് ചെയ്യാം. ശനിയും ഞായറും സമയമുണ്ട്, സ്വസ്ഥമായിട്ട് കണ്ട് മനസ്സിലാക്കിയിട്ട് കോണ്ടാക്ട് ചെയ്യുക. ഒരു തീരുമാനം എടുത്തതിന് ശേഷം കോണ്ടാക്ട് ചെയ്യുക. ദൈവത്തോർത്ത് നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? ഇപ്പം മിക്കവരും വിളിക്കുന്നത് നിങ്ങൾ എന്ത് ചെയ്യുന്നു, നിങ്ങൾക്ക് ഒരു മാസം എത്ര കിട്ടുന്നുണ്ട്, നിങ്ങളുടെ പി എൻ എൽ എത്രയാണ്, അങ്ങനെയൊക്കെയാണ് മെജോറിറ്റി ആളുകൾ കോണ്ടാക്ട് ചെയ്യുന്നത്. നിങ്ങൾ എത്ര വർഷമായി, അല്ലാതെ നിങ്ങളെങ്ങനെ ഈ ഒരു ലെവലിലേക്ക് എത്തി, അത് എനിക്കും കൂടെ ഒന്ന് പഠിച്ചാൽ കൊള്ളാമെന്നുണ്ട്, നിങ്ങൾക്ക് എന്നെ ഹെൽപ്പ് ചെയ്യാവോ എന്ന് ചോദിച്ചിട്ട് ഒരാ ഒരു നൂറിലൊരു പത്ത് പേര് ചോദിച്ചാൽ ചോദിച്ചു, ബാക്കിയുള്ളവർക്ക് എല്ലാവർക്കും പി എൻ എല്ലും സാലറി സർട്ടിഫിക്കറ്റും അല്ലെങ്കിൽ അതൊക്കെ അറിഞ്ഞാൽ മതി. പക്ഷേ ഒരാളെങ്ങനെ സക്സസ് ആയി, ആ സക്സസ് ആവാനായിട്ട് നിങ്ങൾ എത്ര നാളെടുത്തു, എന്തൊക്കെ ബുദ്ധിമുട്ടുകളാണ് നിങ്ങൾ അനുഭവിച്ചത്, എങ്ങനെയാണ് നിങ്ങളുടെ മൈൻഡ് സെറ്റ് സെറ്റാക്കി ഇങ്ങനെ ഹോൾഡ് ചെയ്യാനോ അല്ലെങ്കിൽ ഇങ്ങനൊരു വ്യൂ പറയാനോ പറ്റുന്നത്, അതെനിക്കും കൂടെ ഒന്ന് പഠിച്ചാൽ കൊള്ളാം, ഞാനൊരു ആറ് മാസം തൊട്ട് ഒരു വർഷം വരെ അത് പഠിക്കാൻ തയ്യാറാണ് എന്നും പറഞ്ഞുകൊണ്ട് വിരലിലെണ്ണാവുന്ന ആളുകൾ മാത്രമേ കോണ്ടാക്ട് ചെയ്യാറുള്ളൂ. അപ്പം അങ്ങനെ കോണ്ടാക്ട് ചെയ്യുന്ന ആളുകൾക്ക് അതിൻ്റേതായിട്ടുള്ള ഗുണങ്ങളുണ്ട്. ആറ് മാസം ഇപ്പം ഇത്രയും കൺസോളേഷനായി ഇന്ന് മെജോറിറ്റി ആളുകൾക്കും ലോസാണ്. ഞാനൊരു കാഴ്ച കാണിച്ചു തരാം, നോക്കിക്കോ. പത്ത് ഒൻപതിന് ആയിരത്തി ഇരുന്നൂറ്റി എഴുപത്തൊന്ന്, പത്ത് എട്ടിന് ഇരുപതിനായിരം, പിന്നെ എഴുന്നൂറ്, ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തഞ്ച്, ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തേഴ്, എണ്ണൂറ്റി രണ്ട്, ആ ലെവലിലൊക്കെ മറ്റുള്ളവരത് പ്രോഫിറ്റ് എടുത്തിട്ടുണ്ടെങ്കിൽ അത് ഈ ഒരു സ്ട്രാറ്റജി സ്ട്രിക്റ്റ്ലി ഫോളോ ചെയ്തുകൊണ്ട് മാത്രമാണ്. അത് മനസ്സിലാക്കി ആത്മാർത്ഥമായിട്ട് പഠിക്കണം. അങ്ങനെ ഒരു ജെന്യൂൻ ആയിട്ടുള്ളൊരു തീരുമാനം എടുത്തതിന് ശേഷം ദൈവത്തോർത്ത് കോണ്ടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക.
അങ്ങനെ പറഞ്ഞതിൻ്റെ കാരണം വേറൊന്നുമല്ല, കാരണം ഒരു ദിവസം ഒരുപാട് കോളുകളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ സംസാരിച്ച് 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 തൊണ്ടയൊക്കെ മേല. അപ്പോൾ അതുകൊണ്ടാണ് പറയുന്നത് കേട്ടോ, അല്ലാതെ വേറെ ജാടയോ അല്ലെങ്കിൽ വലിയ ആളാണെന്നുള്ള തോന്നലൊന്നുമില്ല. സംസാരിച്ച് സംസാരിച്ച് തൊണ്ട വേദന. പിന്നെ ലൈവും കൂടെ അനൗൺസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വയ്യാണ്ടാവും. അപ്പോൾ വൈകുന്നേരം ആയി കഴിയുമ്പോൾ മൂന്നര കഴിഞ്ഞാൽ പിന്നെ ഒരുപാട് കോള് വരുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ജസ്റ്റ് വീഡിയോ കാണുന്നവരായിരിക്കും, കണ്ട ഉടനെ ആയിരിക്കും വിളിക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ പറയുന്നത്, യൂട്യൂബ് ചാനലിൽ കുറേ വീഡിയോസ് ഉണ്ട്, അത് കാണുക. ടെലഗ്രാം ചാനലൊന്ന് മൊത്തത്തിൽ സെർച്ച് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് ഏകദേശം ഒരു ഐഡിയ കിട്ടും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ അത് ഫോളോ ചെയ്യുന്ന നൂറിൽ ചിലപ്പോൾ ഒരു പത്ത് പേരെ വിളിക്കുകയുള്ളൂ. അതിൽ ചിലപ്പോൾ ഒരാളായിരിക്കും ചിലപ്പോൾ പഠിക്കുന്നത്. എല്ലാവരോടും സംസാരിക്കാനായിട്ടുള്ള ടൈമും ശാരീരിക ബുദ്ധിമുട്ടും കൊണ്ടാണ് നിങ്ങൾ ഏകദേശം ഒരു ധാരണ വന്നതിന് ശേഷം വിളിക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ അത് നിങ്ങൾക്ക് മനസ്സിലാവേണ്ട രീതിയിൽ മനസ്സിലായിട്ടുണ്ട്, മനസ്സിലാക്കണം എന്ന റിക്വസ്റ്റും കൂടെ ഞാൻ മുന്നോട്ട് വെക്കുന്നു. കാരണം എനിക്ക് വേണ്ടി സംസാരിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, എനിക്ക് ഓഫീസോ കാര്യങ്ങളോ അങ്ങനെ ഒന്നുമില്ല. അപ്പോൾ അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ കണ്ടവർക്ക് കൃത്യമായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. എങ്ങനെ ഒരു കൺസോളേഷൻ വരും, ഈ വീഡിയോയുടെ ആദ്യ ഭാഗങ്ങൾ, അവസാന ഭാഗം കാണുന്ന ആളുകൾ ആദ്യ ഭാഗം ഒന്ന് കാണാനായിട്ട് ശ്രമിക്കണം. ഇന്ന് എങ്ങനെ പ്ലാൻ ചെയ്യണം, എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ള കാര്യങ്ങൾ വളരെ കൃത്യവും വെടിപ്പുമായിട്ട് പറയുന്ന വീഡിയോ ആണിത്. നമ്മൾ പിയിൽ മാസീവ് മൂവ്മെൻ്റ് ആണ് പ്രതീക്ഷിച്ചത്. പക്ഷേ ആ മാസീവ് മൂവ്മെൻറ്റ് മുമ്പ് എവിടെയൊക്കെ ബ്രേക്ക് ചെയ്യണം, എങ്ങനെയൊക്കെ മൂവ് ചെയ്യണം, എങ്ങനെയൊക്കെ കൺസോൾട്ടേഷൻ വരും, വരുന്നുണ്ടോ എന്നുള്ള കാര്യങ്ങളൊക്കെ വളരെ കൃത്യമായിട്ട് ഇന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും കണ്ടതിന് ശേഷം ബാക്കിയുള്ള പബ്ലിക് ടെലഗ്രാം ചാനലൊന്ന് ഫോളോ ചെയ്യുക. ശേഷം കോൺഫിഡൻ്റ് ആണെങ്കിൽ കോൺടാക്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക എന്നുള്ള റിക്വസ്റ്റോടു കൂടി നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുണ്ട്. എല്ലാവർക്കും ട്രേഡർ ആവാനായിട്ട് സാധിക്കും, കഷ്ടപ്പെട്ടാൽ ഡെഫിനറ്റ്ലി സാധിക്കും. എൻ്റെ ലൈഫ് തന്നെ അതിന് ഏറ്റവും നല്ലൊരു എക്സാമ്പിളാണ്. എൻ്റെ കൂടെ ഉള്ളവരുടെ ലൈഫ് അതിന് എക്സാമ്പിളാണ്. എനിവേ നിങ്ങൾക്കും അതിന് സാധിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വീഡിയോ വൈൻഡപ്പ് ചെയ്യുന്നു. Happy weekend.